വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കർഷകന്റെ വീട് കത്തിച്ച് വീട്ടിൽ സൂക്ഷിച്ചിരുന്ന കാപ്പി, കുരുമുളക് എന്നിവയും വീട് പൊളിച്ച് വീട്ടുപകരണങ്ങളും ആക്രിക്കടയിൽ വിറ്റതായി പരാതി. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വീട്ടുപകരണങ്ങൾ കടത്തി ആക്രിക്കടയിൽ വിൽക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരിക്കുകയാണ്. പാൽക്കുളം മേടിന് സമീപത്തെ അൻപത് വർഷക്കാലമായി താമസിക്കുന്ന കുത്തനാപ്പള്ളിയിൽ നിജോ പോളിന്റെ വീട്ടിലാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അതിക്രമം നടത്തിയത്. കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ പാൽക്കുളം മേടിന് പോകുന്ന വഴിയുടെ അരികിൽ അൻപത് വർഷക്കാലമായി വീട് വെച്ച് താമസിച്ചുകൊണ്ടിരുന്ന വീട് വനഭൂമിയിലാണെന്ന് ആരോപിച്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വീട് കത്തിച്ചു കളയുകയും വീട്ടിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന കാപ്പി, കുരുമുളക് എന്നിവയും ഇരുമ്പ് പൈപ്പ് കൊണ്ട് നിർമ്മിച്ച വീടിന്റെ മേൽക്കൂര ആക്രിക്കടയിൽ വിൽക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു.
അതിനാ നിങ്ങൾ ഡ്രൈവർ അല്ലേ?
നീ
എന്നാ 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 മിണ്ടരുത് കേട്ടോ.
നീ അതെടുക്കാനുണ്ടെങ്കിൽ അതെടുത്തോ.
എൻ്റെ പറമ്പിൽ കയറി കട്ടെടുത്തോണ്ട് വന്ന സാധനം ഉണ്ടാ നീ എടുത്തോണ്ട്. എൻ്റെ എൻ്റെ പറമ്പിൽ നിന്ന് നിങ്ങൾ മോട്ടിച്ചോണ്ട് പോകുന്ന പോലെ വെച്ചിട്ട് ഇതെൻ്റെ പാക്കളമേട്ടുള്ള എൻ്റെ പെര പൊളിച്ച് കൊണ്ടുവന്നേക്കുന്ന സാധനങ്ങളായത്.
എന്റെ ജോലി എന്നല്ലേ പറഞ്ഞുള്ളൂ.
എൻ്റെ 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 മേലുദ്യോഗസ്ഥൻ പറഞ്ഞതനുസരിച്ചിട്ടാണ് വന്നത്.
എന്റെ ഓഫീസർ അവര് പറഞ്ഞത് അങ്ങനെ ഞാൻ പറഞ്ഞില്ല. അവരുടെ ജോലി
അങ്ങനെയാ പറഞ്ഞേ, ഇപ്പൊ പറഞ്ഞ അങ്ങനെയാ.
മേലുദ്യോഗസ്ഥൻ പറഞ്ഞായിരുന്നു നിങ്ങളുടെ ഫോട്ടോ എടുപ്പിക്കരുതെന്ന് പറഞ്ഞായിരുന്നു.
വീട് ഉൾപ്പെടുന്ന പ്രദേശം വനഭൂമിയാണെന്ന് ആരോപിച്ചാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അതിക്രമം നടത്തിയതെന്ന് സ്ഥല ഉടമ നിജോ പോൾ പറഞ്ഞു.
എൻ്റെ വീട് തകർക്കുകയും ഇതിൻ്റെ അകത്തുനിന്നുണ്ടായിരുന്ന ഇരുമ്പും ആക്രി സാധനങ്ങളും എല്ലാം കൂടെ കൂട്ടി വനംവകുപ്പുകാർ വനംവകുപ്പിൻ്റെ വണ്ടിയിൽ കൊണ്ടുപോയി ആക്രിക്കടയിൽ കൊടുത്തതിൻ്റെ രേഖകൾ എൻ്റെ കയ്യിൽ വീഡിയോ പ്രൂഫ് എൻ്റെ കയ്യിലുള്ളതാണ്. അത് ഏകദേശം ഇരുന്നൂറ് കിലോയോളം ഇരുമ്പ് ഐറ്റംസ് അതിനകത്തുണ്ടായിരുന്നു എന്ന് ആക്രിക്കടക്കാരും പറയുകയും ഇവിടുന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററോളം ദൂരത്തിൽ വെള്ളം ഇട്ട് കൊണ്ടുവരുന്ന ഓസ്, ഒരു വലിയ റോൾ ഓസും അവിടെ അവർ കൊണ്ടുപോയി വെച്ചിട്ടുള്ളതാണ്. അതും വിറ്റേക്കുന്ന, അതും കാപ്പിക്കുരു, ആറിയാക്ക് കാപ്പിക്കുരു ഉണ്ട്. അതിവിടെ കത്തിച്ചായിട്ട് കാണുന്നില്ല, തലച്ചവട ഇറക്കി വണ്ടിയെ കയറ്റി കൊണ്ടുപോയിട്ടുണ്ട്. അത് ഏകദേശം ഒരു ഒന്നൊന്നര ലക്ഷം രൂപയുടെ സാധനമുള്ളതാണ്.
നിജോ പോളിന് വർഷങ്ങൾക്ക് മുമ്പ് കുടുംബസ്വത്തായി കിട്ടിയ ഭൂമിയാണിത്. പഞ്ചായത്ത് രേഖകളിൽ വീടിന്റെ കരമുൾപ്പെടെ പഞ്ചായത്തിൽ അടച്ചു വരുന്നതുമാണ്. പാൽക്കുളമേട് പ്രദേശത്ത് നിരവധി പേരെ മുൻപും ഭീഷണിപ്പെടുത്തി സ്ഥലത്ത് നിന്ന് ഇറക്കി വിടുവാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ശ്രമം നടത്തിയിരുന്നു. താമസിക്കാൻ തനിക്ക് മറ്റിടമില്ലെന്നും വാടക വീട്ടിലാണ് കഴിയുന്നതെന്നും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും കളക്ടർക്കും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ടെന്നും നിജോ പോൾ പറഞ്ഞു. News bureau, Idukki.